ആ, ആ, വാടാ. ആ, അവിടെ ഇറങ്ങി രണ്ടാള് പോലീസിനോടാ കളി നിന്നോട്.
പോലീസിനെ കണ്ട് തോട്ടിൽ ചാടിയ പ്രതിയുടെ പിന്നാലെ യൂണിഫോം ഊരിയെറിഞ്ഞ് എ എസ് ഐയും നീന്തി പിടികൂടി കരയിൽ കയറ്റി അറസ്റ്റ് ചെയ്തു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പോലീസ് ചേസിംഗിൽ പ്രതി ആകെ അവശനായി പോയി.
വാ, വാ, വാ. ആ, ആ, വാടാ. ആ, അവിടെ ഇറങ്ങി രണ്ടാള് പോലീസിനോടാ കളി.
തൃശൂരിലാണ് സംഭവം. മുനയത്ത് അനധികൃത മദ്യവിൽപ്പന നടക്കുന്നുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചു. തുടർന്നാണ് കയ്പമംഗലത്ത് നിന്നും പോലീസ് എത്തിയത്. പിടിവീഴുമെന്ന് കണ്ടപ്പോൾ അറുപത് വയസ്സുള്ള അച്ചുപറമ്പിൽ ഷോജി വീടിന് സമീപത്തുള്ള തോട്ടിലേക്ക് എടുത്തുചാടി നീന്തുകയായിരുന്നു. എന്നാൽ പോലീസും വിട്ടുകൊടുത്തില്ല. A S I Bineesh യൂണിഫോം ഊരി വെച്ചിട്ട് പിന്നാലെ ചാടി. ഷോജിയെക്കാളും വേഗത്തിൽ നീന്തി പിടികൂടി. പതിനാല് കുപ്പി അനധികൃത മദ്യമാണ് പ്രതിയിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നത്. Malayalam television, Thrissur.
Make a statement jewelry by Claris.